യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ്, ഞായറാഴ്ച കൂടിയാണ്. ഒത്തിരി തിരക്കും ഒത്തിരി കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നൊരു ദിവസമാണിന്ന്. എങ്കിലും ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ 1-ാം തീയതി നല്ലൊരു മാസമായിരിക്കട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും. കഴിഞ്ഞ മാസം നൽകിയ എല്ലാ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി. ഈ ഒരു പുതിയ മാസം ഒരു 1000 പേരെങ്കിലും വചനം കൂടുതൽ കേൾക്കാൻ ഇടവരണം. നിങ്ങളിലൂടെ ഒരു 5 പേരെങ്കിലും വചനം കേൾക്കാൻ ഇടവരണം. നിങ്ങൾ അനേകർക്ക് ഈ വചനം കൊടുക്കുന്നത് വഴി ദൈവ ശുശ്രൂഷയിൽ ദൈവീകമായൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കോമഡി പ്രോഗ്രാം അല്ല ഷെയർ ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു പ്രോഗ്രാമല്ല. നമ്മൾ ദൈവത്തിൻ്റെ ശുശ്രൂഷ, ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യുന്നത് അത് ദൈവികമായൊരു പ്രവൃത്തിയാണ്. അതിൽ ദൈവസഹായം നമുക്ക് ഉറപ്പായും കിട്ടിക്കൊണ്ടിരിക്കും. നല്ലൊരു മാസം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഈ ആദ്യ ദിവസം പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ 1-ാം തീയതി വചനം കേൾക്കുന്ന എല്ലാവരെയും, 1 മിനിറ്റ് 10 മിനിറ്റ് വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുകയാണ്. ഈ ഒരു മാസം അനുഗ്രഹമാകട്ടെ. ഈ മാസം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ദൈവപ്രവൃത്തി കൂടെ കാണാനിടവരട്ടെ. ദൈവവചനം കേൾക്കുന്നവർ മാത്രമല്ല, അതനുഭവിക്കുന്നവരും ആ ദൈവപ്രവൃത്തി ജീവിതത്തിൽ മനസ്സിലാക്കുന്നവരുമായി മാറട്ടെ. സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും രീതിയിലും നമ്മെ സഹായിക്കട്ടെ. എല്ലാ വിധത്തിലും ദൈവാനുഗ്രഹം ഉണ്ടാകും. ദൈവം നമ്മളെ സംരക്ഷിക്കും. നല്ല കാര്യങ്ങൾ ഈ മാസം നടക്കും. ദൈവം നടത്തുന്ന അനുഭവങ്ങളുണ്ടാവും. ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കും. ദൈവം നൽകുന്ന ആരോഗ്യം അനുഭവിക്കും. ദൈവം നൽകുന്ന സമ്പത്ത് അനുഭവിക്കും. എല്ലാ അർത്ഥത്തിലും ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18-ാമത്തെ വാക്യം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18-ാമത്തെ വാക്യം. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, എൻ്റെ മേലുണ്ട്. ദരിദ്രരെ സുവിശേഷമറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്കു കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഒരുപാട് ഒരുപാട് വായിച്ച് പ്രസംഗിച്ച് കേട്ട ദൈവവചനമാണ്. ഞാനിത് വായിച്ചപ്പോൾ രണ്ട് കാര്യം ഓർത്തു. ഇങ്ങനെ എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ച്, 18-ാമത്തെ വാക്യം, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലേ സുവിശേഷം അറിയിക്കാൻ പറ്റുള്ളൂ.
സുവിശേഷം അറിയിക്കാൻ നമുക്കെല്ലാ കാര്യവും അറിയിക്കുന്ന പോലെ ചുമ്മാ വിളിച്ചു പറഞ്ഞാൽ അത് അനുഗ്രഹമാകത്തില്ല.
പോലെ ചുമ്മാ വിളിച്ചു പറഞ്ഞാൽ അനുഗ്രഹമാകത്തില്ല.
ആത്മാവുള്ളവൻ അതറിയിക്കുമ്പോഴാ അതവർക്ക് അനുഗ്രഹവും വിടുതലും സൗഖ്യമാകുന്നത്.
ആത്മാവുള്ളവൻ അറിയിക്കുമ്പോഴാണ് സൗഖ്യമാകുന്നത്.
ഇപ്പോൾ നിങ്ങൾ ദൈവവചനം കേൾക്കുവാണ്.
ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാണ്, നമ്മൾ ചിന്തിക്കും, ഞാനായിട്ട് കൊടുക്കുന്നത് കർത്താവിൻ്റെ
നമ്മൾ ചിന്തിക്കും, ഞാനായിട്ട് എന്തിനാ ആർക്കെങ്കിലും വചനം കൊടുക്കുന്നത്? കർത്താവിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ടെങ്കിൽ സുവിശേഷം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
മേലുണ്ടെങ്കിൽ സുവിശേഷം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ദൈവവചനം നമുക്ക് അസൂയയില്ലാതെ, കുശുമ്പില്ലാതെ, ഓ അയാൾ രക്ഷപ്പെടുവോ, ഇനി അയാൾക്ക് വല്ല അനുഗ്രഹം കിട്ടിയാലോ, നമ്മളെക്കാൾ കൂടുതൽ രക്ഷപ്പെട്ടു പോയാലോ, ഈ ചിന്തകളൊക്കെ അങ്ങ് മാറിപ്പോവും.
ദൈവജനം അസൂയയില്ലാതെ, കുശുമ്പില്ലാതെ, രക്ഷപ്പെടുവോ, കിട്ടിയാലോ, രക്ഷപ്പെട്ടു പോയാലോ, ഈ ചിന്തകളൊക്കെ മാറിപ്പോകും.
എന്നേക്കാൾ കൂടുതൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടട്ടെ, എന്നേക്കാൾ കൂടുതലായി ആ വ്യക്തി വളരട്ടെ, എന്നേക്കാൾ നന്നായിട്ട് ആ വ്യക്തിക്ക് ഉയരാനും രക്ഷപ്പെടാനും പറ്റട്ടെ എന്നുള്ള ചിന്ത വരും.
അനുഗ്രഹിക്കപ്പെടട്ടെ, വളരട്ടെ, നന്നായിട്ട് ആ വ്യക്തി രക്ഷപ്പെടാൻ എന്നുള്ള ചിന്ത വരും.
ഞാൻ മാത്രം എന്നും മുന്നിൽ നിന്നാൽ പോരാ, എന്നേക്കാൾ കഴിവുള്ളവരും അനുഗ്രഹമുള്ളവരും ഉണ്ട്.
നിന്നാ പോരാ, കഴിവുള്ളവരും
അവർ കയറി വരട്ടെ, അവരുയർന്നു വരട്ടെ, അവർക്ക് നന്മയുണ്ടാകട്ടെ.
കയറി വരട്ടെ, ഉയർന്നു വരട്ടെ, ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ സുവിശേഷത്തെ അറിയിക്കും.
ദൈവത്തിന്റെ ആത്മാവുള്ളവൻ അറിയിക്കും.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, സുവിശേഷം അറിയിക്കാനുള്ള വിളി എനിക്കുണ്ട്.
എന്റെ മേലുണ്ട്, എനിക്കുണ്ട്.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ദരിദ്രരെ അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
അപ്പോൾ എന്തു വേണം?
എന്തു വേണം?
വചനം കേൾക്കാനൊരഭിഷേകം വേണം.
അഭിഷേകം വേണം.
ഈ വചനം വേറെ അനേകർക്ക് അറിയിച്ചു കൊടുക്കാൻ എന്തു വേണം?
വേറെ
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അഭിഷേകം വേണം.
സുവിശേഷം അറിയിക്കാൻ അഭിഷേകം വേണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ, നിങ്ങളിപ്പോൾ ചിന്തിക്കുകയാണ്, ഞാൻ വചനം കേട്ടു, എൻ്റെ കാര്യം ഓക്കെയാണ്, ഇത് കുഴപ്പമില്ല, കൊള്ളാം.
ഞാൻ വചനം കാര്യം ഓക്കെയാണ്, കുഴപ്പമില്ല, കൊള്ളാം.
അപ്പോൾ ആ ഒരു അഭിഷേകത്തിൻ്റെ നിറവിൽ വരുന്നില്ല.
വരുന്നില്ല.
ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ, ദൈവാനുഗ്രഹമുള്ളവൻ ആ വചനം അനേകർക്ക് ഇത് അയച്ചു കൊടുക്കും.
ആത്മാവുള്ളവൻ, അനുഗ്രഹമുള്ളവൻ, ആ വചനം അയച്ചു കൊടുക്കും.
നിങ്ങളിലൂടെ നിങ്ങളൊരു അനുഗ്രഹമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഈ വചനം കേൾക്കില്ലായിരുന്നു.
ഒരാളാണ് കേൾക്കില്ല.
നിങ്ങൾ ദൈവത്തിൻ്റെ അഭിഷേകമുള്ള ഒരാളാണ്.
ഒരാളാണ്
നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുള്ളത് കൊണ്ടാണ് ഈ വചനം കേൾപ്പിക്കുന്നത്.
ദൈവത്തിന് ഈ വചനം കേൾപ്പിക്കുന്നത്.
നിങ്ങൾ മാത്രം കേൾക്കണം, അനുഗ്രഹിക്കപ്പെടണമെന്ന് മാത്രമല്ല, നിങ്ങളിലൂടെ ആരൊക്കെയോ
നിങ്ങൾ മാത്രം മാത്രമല്ല, നിങ്ങളിലൂടെ ആരൊക്കെയോ ചിലപ്പോൾ
ചിലപ്പോൾ നമ്മൾ വചനമൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവർ ചോദിക്കും, നീ എന്നാണ് വലിയ ഭക്തനായത്, നീ എന്നാണ് വലിയ ആളായത്?
വലിയ ഭക്തനായത്, വലിയ ആളായത്
അങ്ങനെയൊക്കെ പലരും പറയുവോ ചിന്തിക്കുവോ എന്നൊക്കെ പേടിച്ച് നമ്മൾ കൊടുക്കാതിരിക്കും.
പറയുവോ പേടിച്ച് കൊടുക്കാതിരിക്കും.
ദൈവത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ അങ്ങയുടെ വചനത്തെ അറിയിക്കാനുള്ള അഭിഷേകം എനിക്ക് തരണം, ദൈവത്തിൻ്റെ ആത്മാവിനെ എനിക്ക് തരണം.
അഭിഷേകം എനിക്ക് തരണം, ആത്മാവിനെ എനിക്ക് തരണം.
ആ അനുഗ്രഹമുള്ളവനിലൂടെ ആ വചനം വേറൊരാൾ കേൾക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെപ്പോലെ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
കേൾക്കുമ്പോൾ ആ വ്യക്തി
അത് സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള നിക്ഷേപമാണ്.
അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. അത് സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള നിക്ഷേപമാണ്.
കള്ളൻ കവർന്നെടുക്കാത്ത, തുരുമ്പിച്ച് പോകാത്ത, തുരുമ്പ് പിടിക്കാത്ത, കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോകാത്ത സ്വർഗത്തിൽ നിങ്ങൾ കരുതുന്ന നിക്ഷേപമാണിത്.
കവർന്നെടുക്കാത്ത, തുരുമ്പിച്ച് പോകാത്ത, പിടിക്കാത്ത, പോകാത്ത കരുതുന്ന നിക്ഷേപമാണിത്.
ഹല്ലേലൂയ. എനിക്ക് ആ വാക്യം ഒത്തിരി പ്രാവശ്യം വായിക്കണമെന്ന് തോന്നി. അടുത്ത വാക്യം ആത്മനിറവോടെ യേശു പറഞ്ഞ കാര്യമാ, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ ദൈവം എന്നെ അയച്ചിരിക്കുവാണ്. അങ്ങനെ വചനം കൊടുക്കുമ്പോൾ എന്ത് സംഭവിച്ചു, എന്തൊക്കെ സംഭവിക്കുന്നോർത്തെ ബന്ധിതർക്കത് മോചനമായി മാറും. അനുഗ്രഹമുള്ളവൻ, ആത്മാവുള്ളവൻ, അഭിഷേകമുള്ളവൻ ആ വചനത്തെ കൊടുക്കുമ്പോൾ ആ ഭവനത്തിനകത്ത് എന്തെങ്കിലും ബന്ധനങ്ങളോ ആ വ്യക്തിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറാൻ തുടങ്ങും. അത് വിടുതലാകാൻ, ബന്ധിതർക്കത് മോചനമാകാൻ തുടങ്ങും. അന്ധർക്കെന്ത് കാഴ്ചയില്ല, തപ്പിത്തടയുന്നവർ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ഇനി ജീവിക്കണോ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന തപ്പിത്തടയുന്നവരും ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നവരുമുണ്ട്. അവർക്കത് കാഴ്ചയായി മാറും. അടിച്ചമർത്തപ്പെട്ടവർക്കോ അത് സ്വാതന്ത്ര്യമായി മാറും, അത് അനുഗ്രഹമായി മാറും. നോക്കൂ, എന്തുമാത്രം നന്മയാണ് സുവിശേഷത്തിലൂടെ വചനത്തിലൂടെ ഒരാളിൽ ലഭിക്കുക. അനുഗ്രഹത്തിൻ്റെ വാതിൽ ഒരു ഗേറ്റ് തുറക്കുന്നത് പോലെ തുറന്നു വരാൻ തുടങ്ങും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ ആ സുവിശേഷം അറിയിക്കണം. ദൈവം നിയോഗിച്ച വ്യക്തിയാണോ അത് അറിയിക്കണം. മിണ്ടാതിരിക്കരുത്, അത് പറയാതിരിക്കരുത്, അത് ഷെയർ ചെയ്യാതിരിക്കരുത്. കാരണം ദൈവത്തിൻ്റെ അഭിഷേകം നിൻ്റെ മേലുണ്ട്, നിൻ്റെ മേലുണ്ട്. നിന്നിലൂടെ ആരൊക്കെയോ വിടുതൽ പ്രാപിക്കാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ രക്ഷപ്പെടാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ ദൈവത്തെ അറിയാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ ജീവിതത്തിലേക്ക് കയറി വരാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ നിരാശ മാറ്റി പ്രതീക്ഷയിലേക്ക് വരാനുണ്ട്. നിന്നെ അനേകരുടെ രക്ഷയ്ക്ക് ദൈവം കണ്ട ഒരാളാണ്, ദൈവം നിയോഗിച്ച ഒരാളാണ്. ഒന്നും കൂടെ ആ വാക്യം ചിന്തിച്ചേ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ ഈ ആത്മബലം വേണം. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ എന്നെ അവിടുന്ന് അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ ചുമ്മാ ആർക്കും ഈ സുവിശേഷം കൊടുക്കാൻ പറ്റത്തില്ല, ചുമ്മാ ആർക്കും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, ചുമ്മാ ആർക്കും വിളിച്ചു പറയാൻ പറ്റില്ല. എൻ്റെ കുടുംബക്കാരെ, നിങ്ങളിത് കേൾക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിതൊന്ന് കേൾക്കണം, ഈ വചനം ഒന്ന് കേൾക്കണം കേട്ടോ. സമയമുള്ള പോലെ അഭിഷേകമുള്ളവനെ ആ വാക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടോ? മടിച്ചിരിക്കരുത്. നിങ്ങളിലൊരു അഭിഷേകം ഉള്ളത് കൊണ്ടാണ്. അഭിഷേകമുണ്ട്, അനുഗ്രഹമുണ്ട്, വിടുതലുണ്ട്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഈ മാസത്തിൻ്റെ ഒന്നാം ദിവസം ഞങ്ങൾ കേട്ടത് അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. ആ വചനം വിടുതലാകുമെന്നും, ആ വചനം കാഴ്ചയാകും, ആ വചനം സൗഖ്യമാകും, ആ വചനം നന്മയാകും, ആ വചനം എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ടുത്തരുന്നൊരു വാതിലായി മാറും. കർത്താവ്, ഈ വചനം കൊടുക്കാൻ, കേൾക്കാൻ മാത്രമല്ല, ഇതനേകരിൽ എത്തിക്കാനുള്ള ഒരഭിഷേകവും ആത്മബലവും ഞങ്ങൾക്ക് തരണമേ. അഭിഷേകവും ആത്മബലവും. പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി. ഒന്നാം തീയതി നിങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവം സകല നന്മകളാലും നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ മാറും, പ്രതിസന്ധി മാറും. ധൈര്യമായിട്ടിരിക്കുക. സകല ബന്ധനങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് കുതിച്ചോടുന്നൊരു മാസമാകും ഇത്. ദൈവം നിങ്ങളെ സഹായിക്കും. ഒത്തിരി നല്ല കാര്യങ്ങൾ നടക്കും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങൾക്കൊരു വിടുതലായി മാറട്ടെ, അനുഗ്രഹമായി മാറട്ടെ, സൗഖ്യമായി മാറട്ടെ, നന്മയായി മാറട്ടെ.
കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങൾക്കൊരു വിടുതലായി മാറട്ടെ, അനുഗ്രഹമായി മാറട്ടെ, സൗഖ്യമായി മാറട്ടെ, നന്മയായി മാറട്ടെ.
അതിനുള്ള അഭിഷേകവും ആത്മബലവും ഞങ്ങൾക്ക് തരണമേ.
അഭിഷേകവും ആത്മബലവും ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ആത്മബലവും അഭിഷേകവും നിറയട്ടെ.
കുടുംബത്തിനകത്ത് ആത്മബലവും അഭിഷേകവും നിറയട്ടെ,
ആത്മബലവും അഭിഷേകവും നിറയട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിറയട്ടെ, ഞങ്ങളുടെ സാമ്പത്തികത്തിൽ നിറയട്ടെ, ഞങ്ങളുടെ വീടിനകത്തു നിറയട്ടെ, ഞങ്ങളുടെ ശരീരത്തിനകത്തു നിറയട്ടെ, ഞങ്ങളുടെ ബൗദ്ധിക മണ്ഡലത്തിൽ നിറയട്ടെ.
അഭിഷേകവും നിറയട്ടെ. കുഞ്ഞുങ്ങളിൽ നിറയട്ടെ, ഞങ്ങളുടെ സാമ്പത്തികത്തിൽ നിറയട്ടെ, ഞങ്ങളുടെ വീടിനകത്ത് നിറയട്ടെ, ഞങ്ങളുടെ ശരീരത്തിനകത്ത് നിറയട്ടെ, ഞങ്ങളുടെ ബൗദ്ധിക മണ്ഡലത്തിൽ നിറയട്ടെ.
ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു.
ഈശോയുടെ നാമത്തിൽ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ അപകടത്തിൽ ദുർമരണത്തിൽ മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗ്ഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ.
ദൈവം അനുവദിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും അനുഭവിക്കാനുള്ള കഴിവും ദൈവം നിങ്ങൾക്ക് തരട്ടെ.
ദൈവം സമ്പത്തും ഐശ്വര്യവും അനുഭവിക്കാനുള്ള കഴിവും നിങ്ങൾക്ക് തരട്ടെ.
നല്ല ജോലി, നല്ല വീട്, നല്ല സൗകര്യങ്ങൾ ദൈവം അറിഞ്ഞു നൽകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ.
നല്ല ജോലി, നല്ല വീട്, നല്ല സൗകര്യങ്ങൾ ദൈവം നൽകുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം, നല്ലൊരു മാസവും നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ആമേൻ. മാസവും ആശംസിക്കുന്നു.
സാധിക്കുന്നവർ ഈ വചനം പറഞ്ഞു കൊടുക്കുക.
സാധിക്കുന്നവർ ഈ വചനം കൊടുക്കുക.
കഴിഞ്ഞ മാസം വചനം കേട്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ മാസം വചനം കേൾക്കാനിടയാകണം.
കഴിഞ്ഞ മാസം കൂടുതൽ ആളുകൾ ഈ മാസം ഇടയാകണം.
ഈ മാസം ഇന്ന് കേട്ടു, എല്ലാ ദിവസവും ഈ മാസം മുഴുവൻ വചനം കേൾക്കാനൊരു അനുഗ്രഹം എനിക്ക് തരണം, എനിക്കൊരു ഭാഗ്യം തരണം.
ഈ മാസം എല്ലാ ദിവസവും എനിക്ക് തരണം, ഭാഗ്യം വചനത്തിലൂടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവും വർദ്ധിക്കാൻ ഇടവരണം.
ഈ വചനത്തിലൂടെ എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവും ദൈവത്തിലുള്ള അനുഭവവും എനിക്ക് വർദ്ധിക്കാൻ ഇടവരണം. അടുത്ത മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി പ്രാർത്ഥിച്ച് ഒരുങ്ങുമല്ലോ.
മാസത്തെ
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ഒരുങ്ങുമല്ലോ.
നാളെ നമുക്ക് ഒരുമിച്ച് കാണാം. ആമേൻ.